ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 11-ാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ 14 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 15-ാമത്തെ ശ്ലോകം നോക്കാം. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷസംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുന ഉവാച, അർജുനൻ പറയുന്നു. ഇതിനു മുൻപുള്ള ശ്ലോകം സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്. ഈ ശ്ലോകം അർജുനൻ ഭഗവാനോട് പറയുന്നതാണ്. ദേവ, അല്ലയോ ദേവ, അല്ലയോ ഭഗവാനെ, തവ ദേഹേ, അങ്ങയുടെ ദേഹത്തിൽ, അങ്ങയുടെ ശരീരത്തിൽ, ദേവാൻ ദേവന്മാരെയും, തഥാ അപ്രകാരം, സർവാൻ ഭൂതവിശേഷ സംഘാൻ സകല ഭൂതജാലങ്ങളെയും, കമലാസനസ്ഥം ഈശം ബ്രഹ്മാണം താമരപ്പൂവിൽ ഉപവിഷ്ടനായിരിക്കുന്ന ബ്രഹ്മദേവനെയും, സർവാൻ ഋഷീൻ സകല ഋഷികളെയും, ദിവ്യാൻ ഉരകാഞ്ച ദിവ്യങ്ങളായ സർപ്പങ്ങളെയും പശ്യാമി ഞാൻ കാണുന്നു. ഇത് അർജുനൻ നേരിട്ട് ഭഗവാനോട് പറയുകയാണ് താൻ കാണുന്ന കാഴ്ചകൾ. മുൻപ് നമ്മൾ കണ്ട രണ്ട് ശ്ലോകങ്ങൾ സഞ്ജയൻ അർജുനൻ്റെ മനസ്സ് വായിച്ചെടുത്തുകൊണ്ട് തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് അർജുനൻ്റെ മനസ്സ് വായിച്ച് ആ അകക്കണ്ണിൽ അർജുനൻ കണ്ടത് വിവരിക്കുകയാണ് ചെയ്തത് ധൃതരാഷ്ട്ര മഹാരാജാവിനോട്. ഈ ശ്ലോകം അർജുനൻ പറയുന്നതാണ്. താൻ കണ്ട ആ ദർശനത്തെപ്പറ്റി ഭഗവാനോട് തന്നെ അർജുനൻ വിവരിക്കുന്നതാണ് ഈ ശ്ലോകം. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ദേഹത്തിൽ ദേവന്മാരെയും അതുപോലെ സകല ഭൂതജാലങ്ങളെയും താമരപ്പൂവിൽ ഉപവിഷ്ടനായിരിക്കുന്ന ബ്രഹ്മദേവനെയും സകല ഋഷിമാരെയും ദിവ്യങ്ങളായ സർപ്പങ്ങളെയും ഞാൻ കാണുന്നു. ഇനി ഇങ്ങനെ അർജുനൻ കണ്ടത് ഓരോന്നോരോന്നായിട്ട് അർജുനൻ വിവരിക്കുകയാണ് അടുത്ത ശ്ലോകങ്ങളിലെല്ലാം. ഈ ശ്ലോകത്തിൽ പറയുന്ന പ്രപഞ്ചത്തിലുള്ള ചരാചരങ്ങളായ സകല ജീവജാലങ്ങളെയും വസ്തുക്കളെയും അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയുടെ ശരീരത്തിൽ ഇതാ കാണുന്നു. ഭൂതജാലങ്ങൾ മാത്രമല്ല, താമരപ്പൂവിൽ ഉപവിഷ്ടനായിരിക്കുന്ന ബ്രഹ്മദേവനെയും മറ്റനേകം ദേവന്മാരെയും ആദിശേഷനും വാസുകിയും ഉൾപ്പെടെയുള്ള അനേകം സർപ്പങ്ങളെയും അനേകം ഋഷിവര്യന്മാരെയും എല്ലാം ഞാനിതാ അങ്ങയുടെ ശരീരത്തിൽ കാണുന്നു എന്ന് അർജുനൻ പറയുകയാണ്. ഇതെല്ലാം കണ്ട് ആകെ ഭയവിഹ്വലനായി നിൽക്കുന്ന അർജുനനെയാണ് നാം കാണുന്നത്. ഇനിയും അർജുനൻ താൻ കാണുന്ന ഭഗവത് ശരീരത്തിൽ താൻ ദർശിക്കുന്ന കാഴ്ചകൾ അർജുനൻ അടുത്ത ശ്ലോകങ്ങളിലൂടെ എല്ലാം വിശദീകരിക്കുകയാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് അടുത്ത ദിവസം പോകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.